നമ്മൾ വൈകുന്നേരം മാത്രം, രാത്രി മാത്രം കേൾക്കുന്ന ഒരു കീർത്തനത്തിൻ്റെ അത് മാത്രമല്ല, ആ ഭാവം ഉൾക്കൊള്ളാൻ വേണ്ടി അതിലത്തെ ഒരു പല്ലവിയും അനുപല്ലവിയും പാടുന്നു. എൻ്റെ മകൻ ദീപാങ്കുരൻ എന്നെ സഹായിക്കുന്നുണ്ട്. ഹരിവരാസനം വിശ്വമോഹനം ഹരിതധീശ്വരം ആരാധ്യപാദുകം
ഹരിവിമർദ്ദനം
നിത്യനർത്തനം
ഹരിഹരാത്മജം
ദേവമാശ്രയേ.
ശരണകീർത്തനം
ശക്തമാനസം
ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം
ഹരിഹരാത്മജം
ദേവമാശ്രയേ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ,
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
അതെ. ഞാൻ കേട്ടിട്ടുള്ള അതിമനോഹരമായ വേറൊരു അയ്യപ്പൻ പാട്ട്, അത് മഹാകവി കുഞ്ഞിരാമൻ നായർ എഴുതി, പിന്നെ ഭാവഗായകൻ ഇപ്പൊ ഈയിടെ യശസ്വരനായ എൻ്റെ പ്രിയ ജ്യേഷ്ഠ സഹോദരൻ ജയചന്ദ്രൻ അദ്ദേഹം പാടിയിട്ടുള്ള ഒരു ഗാനമാണ്. നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. അത് അതിൻ്റെ ഒരു പല്ലവി പാടാം. പ്രിയപ്പെട്ട അർജുന മാഷാണ് എൻ്റെ സംഗീതം. പഠി.
മണ്ഡലമാസപ്പുലരികൾ
പൂക്കും പൂങ്കാവനമുണ്ടേ,
മഞ്ഞണിരാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. ജടമുടി മൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു, വെളുത്ത മുത്തുക്കന്നി മുകിലുകൾ മുദ്ര നിറയ്ക്കുന്നു.
കാട്ടാനകളോടൊത്തു കരിമ്പുലി കടുവ പടയണികൾ കണിക്കൊരുക്കും മണിനാഗങ്ങൾ തിരുനട കാക്കുന്നു. മണ്ഡലമാസപ്പുലരികൾ പൂക്കും
പൂങ്കാവനമുണ്ടേ,
മഞ്ഞണിരാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ.